ലോട്ടറി മാഫിയ എന്റെ മകന് പണം നൽകിയെന്ന് അടിസ്ഥാനരഹിതമായി ആണ് ആരോപിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് എന്റെ മകൻ ഉൾപ്പെടെ ആരെങ്കിലും ലോട്ടറി അന്വേഷണം അട്ടിമറിക്കാൻ പണം വാങ്ങുകയോ ഇടപെടുകയോ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം കൂടി CBI അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുന്നു. ചന്ദന മാഫിയയുടെ സ്വാധീനത്തിന് ഞാൻ അടിപ്പെട്ടു എന്നും ഇതിന്റെ ഫലമായി എന്റെ മകൻ 7 ലക്ഷം രൂപ കൈപ്പറ്റി എന്നാണ് വാദം. ഈ ആരോപണം പ്രതിപക്ഷ നേതാവ് എഴുതി തരട്ടെ. ഏത് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നും അദ്ദേഹം പറയട്ടെ. അദ്ദേഹം നിർദ്ദേശിക്കുന്ന അന്വേഷണം ഈ വിഷയത്തിൽ നടത്താൻ ഞാൻ തയ്യാറാണ്.
നമസ്കാരം. ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ, അങ്ങനെ നിരവധി പേർക്കെതിരെ അത്തരത്തിലുള്ള കേസുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇതിൽ മുഖ്യമന്ത്രി pinarayivijayanന്റെ മകൾ veenavijayanന് നേരെ പാർട്ടി കൊടുക്കുന്ന പ്രതിരോധമാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം ഒരു നിസ്സാര കേസല്ല മുഖ്യമന്ത്രിയുടെ മകൾ veenavijayanന് നേരെ ഉയർന്നിരിക്കുന്നത്. വളരെ ലളിതമായി പറഞ്ഞാൽ കൈ നനയാതെ മീൻ പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ജോലികൾ ചെയ്യാതെ കോടികൾ veenavijayan വാങ്ങിയിരിക്കുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രിയടക്കം എന്തിനേറെ പറയുന്നു, cpm സംസ്ഥാന സെക്രട്ടറി MV Govindan വരെ അത്തരത്തിലാണ് വിഷയത്തിൽ veenavijayanന് പ്രതിരോധം തീർക്കുന്നത്. ഈ അവസരത്തിൽ സോഷ്യൽ മീഡിയ മറ്റൊരാളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സഖാവ് VS Achuthanandan. എന്താണ് കാരണമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾ തന്നെ അതൊന്ന് കണ്ടു നോക്ക്.
ലോട്ടറി മാഫിയ എന്റെ മകന് പണം നൽകിയെന്ന് അടിസ്ഥാനരഹിതമായി ആണ് ആരോപിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് എന്റെ മകൻ ഉൾപ്പെടെ ആരെങ്കിലും ലോട്ടറി അന്വേഷണം അട്ടിമറിക്കാൻ പണം വാങ്ങുകയോ ഇടപെടുകയോ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം കൂടി CBI അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുന്നു. ചന്ദന മാഫിയയുടെ സ്വാധീനത്തിന് ഞാൻ അടിപ്പെട്ടു എന്നും ഇതിന്റെ ഫലമായി എന്റെ മകൻ 7 ലക്ഷം രൂപ കൈപ്പറ്റി എന്നാണ് വാദം. ഈ ആരോപണം പ്രതിപക്ഷ നേതാവ് എഴുതി തരട്ടെ. ഏത് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെന്നും അദ്ദേഹം പറയട്ടെ. അദ്ദേഹം നിർദ്ദേശിക്കുന്ന അന്വേഷണം ഈ വിഷയത്തിൽ നടത്താൻ ഞാൻ തയ്യാറാണ്.
തന്റെ മകന് നേരെ ഇതുപോലെയൊരു ആരോപണമുയർന്നപ്പോൾ VS അച്യുതാനന്ദന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ലോട്ടറി മാഫിയയെ സഹായിക്കാൻ വേണ്ടി VS അച്യുതാനന്ദന്റെ മകൻ പണം വാങ്ങി എന്നതായിരുന്നു ആദ്യത്തെ ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെങ്കിലും CBI അന്വേഷണം വേണമെന്നാണ് VS Achuthanandan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കൂടാതെ ചന്ദന മാഫിയയുമായി ബന്ധപ്പെട്ട കേസിലും VS അച്യുതാനന്ദന്റെ മകന് നേരെ ശക്തമായ ആരോപണം ഉയർന്നു വന്നിരുന്നു.
ഈ വിഷയത്തിൽ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് എഴുതി തന്നാൽ തീർച്ചയായിട്ടും അന്വേഷണം നടത്താമെന്നാണ് VS പറഞ്ഞത്. അല്ലാതെ തന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ് pinarayivijayan എ പോലെ കൈ കഴുകി പാർട്ടിയുടെ പ്രതിരോധം തീർക്കുകയല്ല ചെയ്തത്. അതും പോരാഞ്ഞിട്ടൊരു പൊട്ടക്കഥയും, ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്ന്. പിണറായി, ഇനിയെങ്കിലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല. നിങ്ങൾ തീർച്ചയായിട്ടും VSനെ കണ്ട് പഠിക്കേണ്ടതുണ്ട്, അദ്ദേഹം എങ്ങനെയാണ് മാധ്യമപ്രവർത്തകരോട് പെരുമാറുന്നതെന്നും. മകൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കൂടാതെ ഇങ്ങനെ അണികളെ കൊണ്ട് പ്രതിരോധം തീർക്കേണ്ടതുമില്ല. കാരണം കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞ സ്ഥിതിക്ക് കൈകൾ ശുദ്ധമാണോ ഇല്ലേന്ന് ഉടൻ തന്നെ അറിയാം. Web desk Tatwamayi News.